അപ്പോൾ എമ്പുരാന് ശേഷം ഇപ്പോൾ ലാലേട്ടൻ്റെ thudarum എന്ന് പറഞ്ഞ സിനിമയാണ് മോഹൻലാലിൻ്റെ വന്നിരിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ ഗംഭീരമായിട്ട് ഫാമിലികൾ വരുന്ന ഒരു സിനിമയാണെന്നുള്ള റിപ്പോർട്ട് നമുക്കറിയാം. എങ്കിലും കൂടിയിട്ട് VKGയിൽ എങ്ങനെയാണ് ആ ഒരു അത് സാറിൻ്റെ നിന്ന് കേൾക്കുമ്പോൾ ഒരു ഇതാണല്ലോ.
അതിൽ എമ്പുരാൻ സിനിമയെക്കാളും കൂടുതൽ കളക്ഷൻ വരുന്നത് thudarum സിനിമയാണ്.
ആ ശരി,
എന്താ കാരണം വെച്ചാൽ ഫാമിലി ചെറിയ ടച്ച് ഉണ്ട്, പിന്നെ മോഹൻലാലിൻ്റെ പഴയൊരു അഭിനയം അതിൽ കാണുന്നുണ്ട്.
ആ വന്നിട്ടുണ്ട്. മോഹൻലാലിനെ തിരിച്ച് കിട്ടി, അതാണ് എല്ലാവരും ഓക്കെ ഒരു അഭിപ്രായമുണ്ട്.
അപ്പോൾ ആ തിരിച്ച് കിട്ടിയെന്നൊക്കെ പറയണതൊക്കെ കുറേ ശരിയാണത്. അപ്പോൾ അഭിപ്രായമുണ്ട്.
ഓക്കെ
അപ്പോൾ എന്താ കാരണം വെച്ചാൽ ആൾക്കാർ മൗത്ത് പബ്ലിഷിങ്ങാണ് കൂടുതൽ വരുന്നത്.
ഓക്കെ
അപ്പോൾ അതാണ് കേട്ട് കേട്ട് അറിഞ്ഞ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ. പിന്നെ ഈ ഒരു ടൈമില്ലേ, വെക്കേഷൻ,
ആ വെക്കേഷൻ സമയമാണ്, ആൾക്കാർ ഫ്രീ ആണ്, ജോലിക്കാരൊക്കെ ഫ്രീ ആണല്ലോ. അപ്പോൾ ഫ്രീ ആണ്.
എല്ലാവരും ഫ്രീ ആണ്.
അപ്പോൾ അതെ അതെ,
അപ്പോൾ അടിപൊളിയായിട്ട് വരാനും അല്ലേ? ആ ഒരു സിനിമയുടെ ഒരു കളക്ഷനും ഗംഭീരമായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലേ?
ആ കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഇതിൽ.
ഇപ്പോൾ വേൾഡ് വൈഡായിട്ട് 200 കോടി കളക്ട് ചെയ്തു എന്നുള്ളതുണ്ട്. പിന്നെ കേരളത്തിൽ നിന്നും മാത്രമായിട്ട് 100 കോടി കളക്ഷൻ കിട്ടിയെന്നുള്ള ഒരു അഭിപ്രായം വന്നിട്ടുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
അപ്പോൾ അത് നമ്മുടെ തിയേറ്ററുകളിൽ നോക്കുമ്പോഴും ഏകദേശം കറക്റ്റ് തന്നെയാണല്ലോ.
ആ ശരിയാണ് ശരിയാണ്.
കറക്റ്റ്
അതിൽ എമ്പുരാൻ സിനിമ ഓടിയേക്കാൾ കൂടുതൽ കളക്ഷൻ thudarum സിനിമയ്ക്കുണ്ട്.
thudarum സിനിമയ്ക്ക്
ചെറിയൊരു ഇൻവെസ്റ്റ്മെൻ്റ് ഉള്ളവർക്ക് പക്ഷേ ഇത്രയും ജനങ്ങൾ വന്ന് കാണുന്നുണ്ടല്ലോ.
കണ്ടല്ലോ. ഓക്കെ.
അപ്പോൾ അത് സിനിമ പ്രൊഡ്യൂസർമാർക്കൊക്കെ അത് കൂടുതൽ മെച്ചപ്പെടും, സിനിമ തിയേറ്ററിലുള്ളവർക്കും മെച്ചപ്പെടും.
ആ ഒരു ഹൈ പ്രൊമോഷൻ കൊടുക്കാതെ ഇരുന്ന് നന്നായി എന്ന് തോന്നുന്നുണ്ടോ ഇങ്ങനെ ഒരു സിനിമക്ക്?
ഈ പ്രൊമോഷൻ കൊടുക്കുന്നത് ആൾക്കാർ കൂടുതൽ ടെൻഡൻസി, അവർ കൂടുതൽ പ്രതീക്ഷിച്ച് വന്നിട്ടില്ലാണ്ട് ആയാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാവും.
വിഷമമാണ്.
പക്ഷേ ഒന്നുമില്ലാതെ ഒരാൾ തിയേറ്ററിലേക്ക് വന്നിട്ട് കാണുമ്പോൾ അത് കൂടുതൽ ഹാപ്പിയാവും.
ആ എന്തെങ്കിലും ഉണ്ടെന്ന് പറയും പോലെ. ഓക്കെ, അങ്ങനെ ഒരു ഹാപ്പി ഉണ്ട് എന്തായാലും thudarum സിനിമയ്ക്ക്.
ആ ഉണ്ട് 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 ഉണ്ട്.
ഒപ്പം തന്നെ ദിലീപിന്റെ സിനിമയും കളിക്കുന്നുണ്ടല്ലോ, ദിലീപിന്റെ പ്രിൻസ്.
ആ ദിലീപേട്ടൻ്റെ സിനിമ കളിക്കുന്നുണ്ട്.
എന്താ അഭിപ്രായം പ്രിൻസിനൊരു?
ദിലീപേട്ടൻ്റെ സിനിമ പറഞ്ഞാൽ കുറച്ച് കാലങ്ങൾക്ക് ശേഷമാണ്
ദിലീപിന് തിരിച്ചു കിട്ടി,
ദിലീപേട്ടനെ തിരിച്ച് കിട്ടി.
തിരിച്ചു കിട്ടി എന്നുള്ളതാണ്.
ദിലീപേട്ടൻ്റെ പടം കുഴപ്പമില്ല, ഒരു ആവറേജ് കണ്ടിരിക്കാൻ പറ്റിയ പടമാണ്.
ഓക്കെ ഓക്കെ. ഈ മോശം റിവ്യൂ പറയുന്നവര് എന്താണ് അവരെ കുറിച്ചൊക്കെ പറയാനുള്ളത്?
അല്ല, മോശം റിവ്യൂ പറഞ്ഞാൽ അത് അവരുടെ കാഴ്ചപ്പാടാണ്, നമുക്കൊന്നും തിരുത്താനോ മാറ്റാനൊന്നും പറ്റില്ല.
അവരുടെ അത് സിനിമയ്ക്ക് ബാധിച്ചിട്ടുണ്ടോ?
സിനിമയ്ക്ക് ബാധിക്കില്ല. സിനിമ കാണാൻ വരുന്നവരെന്തായാലും സിനിമ കാണാൻ വരും.
സിനിമ കാണാൻ വരും.
ആ എന്തായാലും സംശയമില്ല.
അത് തിയേറ്ററിലേക്ക് ബാധിച്ചിട്ടുണ്ടോ ഈ റിവ്യൂ, നെഗറ്റീവ് റിവ്യൂ ഒക്കെ പറയുന്നവർ?
ഏയ് ഒന്നുമില്ല, തിയേറ്ററിനെ അത് എഫക്റ്റ് ചെയ്യുന്നില്ലേ?
ഒന്നുമില്ല, ഇല്ല, അങ്ങനെ ഒരു ഭാഗം തന്നെ ഇല്ല.
ഇല്ല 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 ഇല്ല. എന്തായാലും ആളുണ്ടായിരിക്കും ആളുണ്ടായിരിക്കും.
നല്ല പടമാണെങ്കിൽ എന്തായാലും ആളുണ്ടായിരിക്കില്ല. ഓക്കെ. അപ്പോൾ രണ്ട് സിനിമകളും, അതായത് എമ്പുരാന് ശേഷം ഈ രണ്ട് സിനിമകളും ഗംഭീരമായിട്ടുള്ള പ്രദർശനങ്ങളാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ VKGയുടെ നല്ലൊരു ടൈമും കൂടിയാണ് അല്ലേ?
ആ നമ്മുടെ സമയം നല്ല സമയം എന്ന് പറയാം.
അതെ. ഓക്കെ. ഇങ്ങനെയുള്ള പടങ്ങൾ വരുമ്പോഴാണല്ലോ എല്ലാ തിയേറ്ററുകാർക്കും ഒരു ഉണർവുണ്ടാവുന്നത് അല്ലേ?
അതെ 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 അതെ. എല്ലാവർക്കും മെച്ചമാണ്. നമ്മൾ ഇത്രയും പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ട് നല്ല പടങ്ങൾ വന്നില്ലെങ്കിൽ നമ്മളും നഷ്ടത്തിലേക്ക് പോകുമല്ലോ.
മെച്ചമാണ്. ഓക്കെ ഓക്കെ
അപ്പം ഇങ്ങനെ അവരുടെ പടങ്ങൾ വന്നാൽ നമുക്കും മെച്ചമാണ്.
ഓക്കെ. അപ്പോൾ thank you.
Okay, thank you thank you.
ശരി.